അങ്ങനെ ഞാൻ പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ കൊല്ലങ്കോട്ടുകാരനാണ്. കൊല്ലങ്കോട് എനിക്കുണ്ടായിരുന്ന ഭാഗ്യം, എൻ്റെ ഭാഗ്യമല്ല, എൻ്റെ അച്ഛൻ്റെ ഭാഗ്യമാണ്. അച്ഛൻ ഒരു പോലീസുകാരനായിരുന്നു. അച്ഛൻ പാരമ്പര്യമായിട്ട് വിഷവൈദ്യ ചികിത്സകൾ, മറ്റ് ചികിത്സകളുണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാവർക്കും ഫ്രീ ആയിട്ടാണ് അച്ഛൻ ചെയ്തിരുന്നത്. പാലക്കാടാണെന്ന് വെച്ചാൽ ഒരുപാട് പാമ്പുകളുണ്ട്, കടിക്കുന്ന പാമ്പുകളാണ്, ഞങ്ങളല്ല. അപ്പം മിക്ക ദിവസവും വൈകുന്നേരം ആകുമ്പോൾ രാത്രി ജോലി കഴിഞ്ഞ് പോകുന്ന വഴിക്ക് രണ്ട് ചാരായ കടിച്ച് പോകുമ്പോൾ പാമ്പിനെ കയറി ചവിട്ടും, പാമ്പ് കടിക്കും. അല്ലാതെ ഒരു പാമ്പും ആരെയും ഓടി വന്ന് കടിക്കാറില്ല. കാരണം നല്ല ചൂടുള്ള സ്ഥലമാണ് പാലക്കാട്. വൈകുന്നേരം ആകുമ്പോൾ കുറച്ച് തണുപ്പ് കിട്ടാനായിട്ട് മാളത്തുനിന്ന് പുറത്തിറങ്ങി കിടക്കുന്നതാണ്. വരമ്പത്ത് കൂടെ നടക്കുന്ന നമ്മുടെ ജോലിക്കാർ അത് ശ്രദ്ധിക്കില്ല, ഇരുട്ടുമാണ്, അതിൻ്റെ തലയ്ക്ക് ചവിട്ടും, അപ്പോൾ അത് വേദനിക്കുമ്പോൾ കടിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാലഘട്ടത്തിൽ ഈ കടിച്ചു കഴിഞ്ഞാൽ ഇവർക്കൊരിതുണ്ട്, ഇവർ ആ പാമ്പിനെ പിടിച്ചു കൊണ്ടുവരും. പാമ്പിനെ കൊണ്ടുവന്നാൽ വിഷമിറക്കാൻ ഈസി എന്ന കാരണം. അപ്പോൾ ആ കടിച്ചിട്ടുള്ള മൂപ്പിൽ ഏത് പാമ്പിനെയും പിടിക്കും, പിടിച്ച് ടിഫിൻ കെയറിലിട്ട് അടച്ചു കൊണ്ടുവരും. എന്നിട്ട് വരുമ്പോൾ ഇവിടെ വരുമ്പോഴത്തെ സ്ഥിതി എന്താ പറയുക, അച്ഛൻ പാലക്കാട് വർക്ക് ചെയ്യുമ്പോൾ ഇത്രയും വിഷവൈദ്യം ഇങ്ങനെ വളരെ ഫ്രീ ആയി ചെയ്തു, ഒരുപാട് പേരെ രക്ഷപ്പെടുത്തി. ചികിത്സ പറഞ്ഞ വെറും മരുന്ന് മാത്രമല്ല, ഞങ്ങളവിടെ കിടത്തി അവർക്ക് കഞ്ഞിയും ചോറും കൊടുത്ത് ഞങ്ങൾ തന്നെയാണ് അവരെ കുളിപ്പിച്ച് റെഡിയാക്കി വൃത്തിയാക്കി 2-3 ദിവസം കിടത്തി ചികിത്സിച്ചയക്കും. അത് ഞങ്ങളുടെ ഒരു കുടുംബത്തിൻ്റെ പാരമ്പര്യമായിട്ടുള്ള ഒരിതാണ്. അത് ഞങ്ങൾ 10 പൈസ വാങ്ങിക്കാനും പാടില്ല, മോഹിക്കാനും പാടില്ല. അതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര കാര്യമായിരുന്നു. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ അച്ഛൻ പക്ഷേ എന്താണ് ഇത് അറിഞ്ഞപ്പോൾ അവിടുത്തെ നാട്ടുകാരെ കൂടി, അന്ന് EMS ഭരിക്കുന്ന കാലഘട്ടമായിരുന്നു. EMS വന്നപ്പോൾ എഴുതി കൊടുത്തു, കുമാരൻ നായർക്ക് ഇവിടുന്ന് ട്രാൻസ്ഫർ പാടില്ല, കുമാരൻ നായർ പോയാൽ ഇവിടെ ഒരുപാട് ആൾക്കാർ അപകടത്തിൽപ്പെട്ട് മരിക്കാൻ സാധ്യതയുണ്ടെന്ന്. അങ്ങനെ EMS retirement വരെ ട്രാൻസ്ഫർ ഇല്ലാത്തൊരു ജോലി അച്ഛൻ കൊടുത്തു. അവിടെ ആദ്യമായിരിക്കും kerala പോലീസ് ഒരാൾ റിട്ടയർമെൻറ്റ് വരെ ഒറ്റ പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്നത്. അത് അച്ഛൻ്റെ അഹങ്കാരമായി മാറി. രാവിലെ പോവുക, പോലീസ് സ്റ്റേഷനിൽ പോയി സൈൻ ചെയ്യുക, തിരിച്ചു വരിക. ആ പൊള്ളാച്ചിയിൽ നിന്നും ഗോവിന്ദാപുരത്തു നിന്നൊക്കെ കുറേ കൗണ്ടന്മാർ കുതിരവണ്ടിയിൽ വരും, അവരുടെ കൂടെ പോവുക, നായാട്ടിന് പോവുക. അന്ന് നായാട്ടിന് റെസ്ട്രിക്ഷനൊന്നുമില്ല. കാട്ടുപന്നീനെ വെടിവെക്കുക, കാട്ടുപോത്തിനെ വെടിവെക്കുക, കുറേ വെച്ച് തിന്നുക, കുറേ ഉപ്പ് കണ്ടുണ്ടാക്കുക, കുറേ ചാരായം, പോലീസുകാരനായിട്ട് ചാരായം മാറ്റി എവിടെയുള്ളതെന്നറിയാം, എന്നിട്ട് പുള്ളിയും മാറ്റി കൊണ്ടുവന്നോളും, അത് കുടിക്കുക. വൈകുന്നേരം ആകുമ്പോഴേക്കും നല്ല ലാവിഷായി 6-7 മണിയാകുമ്പോൾ അച്ഛൻ കിടന്നുറങ്ങും. കാരണം അച്ഛൻ രാവിലെ 3 മണിക്ക് എഴുന്നേറ്റ് പൂജയും ജപമൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ അങ്ങനെ അച്ഛൻ ഇതൊക്കെ ചെയ്യുന്ന കാലഘട്ടത്തിൽ മിക്ക ദിവസവും വൈകുന്നേരം 7 മണി കഴിഞ്ഞാൽ ചികിത്സ ചെയ്യുന്നത് ഈ 4ഉം 5ഉം വയസ്സായ മക്കളാണ്. അപ്പോൾ അമ്മ പുറത്തേക്ക് വരില്ല, കാരണം വരുന്നവരൊക്കെ മദ്യപാനികളായതുകൊണ്ട് അവരുടെ സ്വഭാവമൊക്കെ അറിയാവുന്നതുകൊണ്ട് അമ്മ ഉള്ളിൽ നിന്ന് ഇൻസ്ട്രക്ഷൻ തരുള്ളൂ. ഞങ്ങൾ നോക്കും. അച്ഛൻ പറഞ്ഞിട്ടുള്ള ഞങ്ങൾ അച്ഛൻ പറയും, അച്ഛൻ കിടന്നു പക്ഷേ നോക്കാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നോക്കും. അവർക്ക് വിശ്വാസം അച്ഛനിലും മരുന്നിലുമാണ്. അങ്ങനെ മരുന്ന് കൊടുക്കും. അപ്പോൾ ഞങ്ങൾ ആദ്യത്തെ മരുന്ന് പറഞ്ഞ ഒരു മരുന്ന് കണ്ണിൽ തേക്കുന്നതാണ്.
കണ്ണിൽ തേക്കുന്നത് എന്തിനാ പറഞ്ഞാൽ, അത് കണ്ണിൽ തേച്ച് കഴിഞ്ഞാൽ അത് ആ മരുന്ന് കണ്ണിലെ വെയിൻസിലൂടെയാണ് അത് ബ്രെയിനിലേക്ക് പോകുന്നത്. അത് വളരെ വേഗം പോയി ബ്രെയിനിൽ പോയി ബ്ലോക്ക് ചെയ്താൽ വിഷം വന്ന് ബ്രെയിനിൽ അഫക്റ്റ് ചെയ്യില്ല. കഴിച്ച് വയറ്റിൽ നിന്ന് കഴിച്ച് അതൊക്കെ വരണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ആദ്യത്തെ മരുന്ന് കണ്ണിൽ തേക്കണം. പക്ഷേ ആ മരുന്നിലുള്ള ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഒടുക്കത്തെ എരിവാണത്. എരിഞ്ഞിട്ട് സഹിക്കില്ല. അപ്പോൾ അത് തേച്ച് കഴിഞ്ഞാൽ ഹരിശ്രീ എന്തൊക്കെ തെറിയിൽ ഹരിശ്രീ ഉണ്ടോ അത് മുഴുവൻ അവൻ നമ്മളെ വിളിച്ച് പറയും. ഇത് കേട്ട് കേട്ട് തൊലിക്ക് അന്നേ നല്ല കട്ടി വന്നതാണ്. മരുന്ന് തേക്കുമ്പോഴൊക്കെ ദിവസം കേൾക്കും, ആരണം മറ്റേവനെ എൻ്റെ കണ്ണ് കുത്തി പൊട്ടിച്ചത് അത് ഇതൊക്കെ പറയും. അത് കഴിഞ്ഞ് 5 മിനിറ്റ് 10 മിനിറ്റ് കഴിയുമ്പോൾ ഒരു കുറച്ച് വെള്ളം കൊടുക്കും കണ്ണ് കഴുകാൻ. അപ്പോൾ ആ കുടിച്ച മദ്യവും ഇറങ്ങിയിട്ടുണ്ടാവും, ആ വിഷവും ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അവന് ചെയ്ത പശ്ചാത്താപം ഉണ്ടാവും, സോറി എന്നൊക്കെ പറയും. അവനറിയാം അവനെന്തൊക്കെ പറഞ്ഞു എന്നുള്ളത്. പിന്നെ കുടിക്കാൻ മരുന്ന് കൊടുക്കുമ്പോൾ പിന്നുള്ളതാണ് അത് അടുത്ത കഥ. മരുന്ന് കൊടുക്കുമ്പോൾ അവൻ പറയണ, ഇതൊന്ന് കുമാരേട്ടനോട് ജപിച്ചു തരാൻ പറയൂ. അപ്പോൾ അവർക്ക് അച്ഛൻ്റെ മന്ത്രവാദത്തിലും കൂടി വിശ്വാസമുണ്ട്. മന്ത്രവാദത്തിനെ കുറിച്ച് ഒരുപാട് കഥകൾ എനിക്കറിയാം. അപ്പോൾ ഞാൻ ഈ മരുന്നും കൊണ്ട് പോകുമ്പോൾ അച്ഛൻ ആ റൂമിൽ അടിച്ച് ഫിറ്റായി കിടന്നുറങ്ങുകയാണ്. അച്ഛൻ എന്ത് ജപിക്കുന്നുള്ളത് എനിക്കറിയാം. ഞാൻ റൂമിൽ പോയിട്ട് വാതിലടച്ചിട്ട് പറയും, അച്ഛാ വാസു ഭരണി നക്ഷത്രം. അച്ഛൻ ആ ഇതൊന്ന് ജപിച്ചു തരൂ. പിന്നെ 2 മിനിറ്റ് ഞാൻ നിശബ്ദനാണ്. 2 മിനിറ്റ് കഴിഞ്ഞിട്ട് അച്ഛൻ ഇത് കൊടുത്തോട്ടെ? കൊടുത്തോ. തിരിച്ചു വന്ന് കൊടുത്തു. ഈ മരുന്ന് വാങ്ങി ഇങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ ഹാവ് കുമാരട്ടാ എന്നാൽ പോയിട്ട് വരട്ടെ. പുള്ളിയുടെ വിഷം ഇറങ്ങി. അതുവരെ തളർന്നിരുന്ന ആൾ എഴുന്നേറ്റിരുന്ന് വിഷം ഇറങ്ങിയിട്ടൊരു പോക്കാണ്. അപ്പോൾ മരുന്നിനേക്കാൾ വിശ്വാസം മന്ത്രങ്ങൾക്കായിരുന്നു. ആ കാലഘട്ടത്തിൽ കൂടെയാണ് ഞാൻ കടന്നു വന്നത്. അപ്പോൾ ഞാൻ പറയുമ്പോൾ എപ്പോഴും പറയുക, അന്ന് അവിടെ അയൽവക്കത്തുള്ള ഒരുപാട് സ്ത്രീകൾ, കുട്ടികൾ ഉറങ്ങുന്നില്ല രാത്രി, പേടിച്ച് ഞെട്ടി നിലവിളിക്കുന്നു, അതുകൊണ്ട് എന്തെങ്കിലും ജപിച്ചു തരണം എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ വരും. അപ്പോൾ അമ്മയുണ്ടാവുക, അച്ഛൻ രാവിലെ പുറത്ത് പോയിട്ടുണ്ടാവും. അമ്മ അവരെയൊക്കെ പേരെഴുതി വയ്ക്കും, നാളെ എഴുതി വയ്ക്കും, ഡേറ്റ് ഓഫ് ബർത്ത് എഴുതി വയ്ക്കും, ഇതൊക്കെ എഴുതി വയ്ക്കും. അപ്പോൾ വൈകുന്നേരം ഞാൻ സ്കൂൾ വിട്ട് വരുമ്പോൾ അമ്മ പറയും, ഡാ ചന്ദ്ര, അതൊരു 10-15 പേരുടെ ലിസ്റ്റുണ്ട്, അത് കുറച്ച് എള്ളും പൂവൊക്കെ ഇട്ട് ആ തകിടെടുത്ത് എഴുതി ഏലസ് എഴുതി ആ പൂജാമുറിയിൽ വെച്ച് പൂജയ്ക്ക് വെച്ചിട്ട് അവിടെ വെച്ചേക്ക്, അവർ വന്ന് എടുത്തു കൊടുക്കാനാണ്. കാരണം അവരുടെ വിശ്വാസമാണ്. അച്ഛനില്ലെങ്കിലും അത് എഴുതി വെച്ചാൽ എടുത്തു കൊടുത്താൽ തരും. എനിക്ക് ഫുട്ബോൾ കളിക്കാൻ പോകണം, ഒരുപാട് പണികളുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നിൽക്കാൻ സമയമില്ല. നമുക്ക് ദേഷ്യമാണ്, ഇവർക്കൊന്നും വേറെ പണിയില്ലേ, വിവരമില്ലേ, ഈ മന്ത്രവാദം ചെയ്തിട്ടാണ് കുട്ടികൾ ഉറങ്ങാൻ പോണത് എന്നാണ് എൻ്റെ ധാരണ. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഈ തകിടെടുത്തിട്ട് കഴുതകളെ നിങ്ങൾക്കൊരു വിവരമില്ല എന്ന് ഞാൻ മനസ്സിലാക്കണു, ഇത് എഴുതിയിട്ട് നിങ്ങളുടെ കുട്ടികൾ ഉറങ്ങുന്നതാണ് വിശ്വാസം. ഉറങ്ങട്ടെ, നല്ലത് വരട്ടെ, എല്ലാ നന്മകളും നേരുന്നു കഴുതകളായ അമ്മകൾക്കും അച്ഛന്മാർക്കും എന്നൊക്കെ എഴുതിയിട്ട് നല്ല നല്ല പോലെ ഇനിയും കുറച്ചുകൂടി തെറികൾ എഴുതാറുണ്ട്. അത് കാരണം ഇവർ വായിക്കാൻ പറ്റില്ല, എഴുത്താണി കൊണ്ട് എഴുതുന്നത്. അപ്പം നമ്മുടെ അരിശം അമർഷം മുഴുവൻ അതിൽ തീർക്കുക. എന്നിട്ട് അത് മടക്കി ചുരുട്ടി ഏലസിനുള്ളിലിട്ടിട്ട് അരക്കിട്ട് ഒട്ടിക്കുക. പിന്നെ ഒരിക്കലും നോക്കില്ല. എന്നിട്ട് അവിടെ വെച്ചിട്ട് കുറച്ച് എള്ളും പൂവൊക്കെ അമ്മ ഇതെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഒറ്റ ഓട്ടാണ് ഫുട്ബോൾ കളിക്കാൻ. അവർ വൈകുന്നേരം 6 മണിക്ക് വന്ന് ഒരു 1.25 റുപ്യ ദക്ഷിണയൊക്കെ വെച്ച് ഇതെടുത്തിട്ട് പോകും. ഇതെടുത്തിട്ട് പോയിട്ട് പിന്നെ ഞാൻ അറിയുന്നത് പേടിയാണ്. എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ പേര് കാരണം എനിക്ക് ഞെട്ടലാണ്, എന്താണ് സംഭവിക്കാൻ പോകുന്നത്. ഇവർ വന്നിട്ട് പറയുന്നത് കുട്ടി ഇന്നലെ അസലായിട്ട് ഉറങ്ങിയെന്നാണ്. അപ്പോൾ ഞാൻ എഴുതി വെച്ച തെറി വായിച്ചിട്ടാണോ കുട്ടി ഉറങ്ങിയത്? അപ്പോൾ ഇത് അമ്മയ്ക്കാണോ പേടി, കുട്ടിക്കാണോ പേടി എന്നല്ല. അവർ തേങ്ങയും പഴമൊക്കെ ആയിട്ട് വന്ന് അമ്പലത്തിൽ പൂജ കഴിക്കാൻ കൊണ്ടുവന്ന് വെക്കണം. ഇതൊക്കെ അന്ധവിശ്വാസങ്ങളുടെ കേന്ദ്രത്തിൽ നിന്നാണ് ഞാൻ സിനിമയിലേക്ക് പോകുന്നത്. അതുകൊണ്ടായിരിക്കും ഞാൻ കുറേ കഴിഞ്ഞപ്പോൾ മന്ത്രവാദങ്ങളുടെ സിനിമ ഒരുപാടെടുത്ത് ആന്ധ്രയിൽ ഞാൻ സൂപ്പർ ഹിറ്റ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുക.